അയ്യോ ലോകത്തിൻ അന്ത്യദിനങ്ങൾ ആഗതമായിടുന്നേ, മാനവരേവരും ഞെട്ടിവിറയ്ക്കും മണിമുഴങ്ങുന്നേ. അയ്യോ ലോകത്തിൻ അന്ത്യദിനങ്ങൾ ആഗതമായിടുന്നേ, മാനവരേവരും ഞെട്ടിവിറയ്ക്കും മണിമുഴങ്ങുന്നേ. അന്ത്യനാളുകളാണേ.
തകർന്നവരെ രക്ഷിക്കൂ, താറുമാറായവരെ ഉദ്ധരിക്കൂ. ഇങ്ങനെ നമ്മുടെ രാഷ്ട്രത്തെ സംരക്ഷിക്കൂ. മദ്യം ഭാവി ദുരന്തം, മയക്കുമരുന്ന് ആരോഗ്യമില്ലാത്ത തലമുറ, ആത്മഹത്യ ഭരണ നേതൃത്വത്തിന് അപമാനകരം, എയ്ഡ്സ് സാമൂഹിക വിപത്ത്. രാഷ്ട്രത്തിൻ്റെ നന്മ നശിപ്പിക്കുന്നവൻ സ്വന്തം നന്മ നശിപ്പിക്കുന്നു. മനുഷ്യൻ മൃഗമായി മാറുമ്പോൾ അവൻ്റെ മനുഷ്യ സ്വഭാവം നഷ്ടപ്പെടുന്നു. അതിൻ്റെ ഫലമാണ് ഞെട്ടിപ്പിക്കുന്ന അനുദിന രക്തവാർത്തകൾ. രാഷ്ട്രത്തെ സ്നേഹിക്കുന്നവന് ദ്രോഹം ചെയ്യുവാൻ കഴിയുകയില്ല. മാതൃകാ രാഷ്ട്രമായി ഭാരതം മാറാൻ ഗുരുഭക്തിയും ഈശ്വരഭക്തിയും മുറുകെ പിടിക്കൂ. വൃദ്ധന്മാരെ ആദരിക്കൂ, അനാഥരെ ചൂഷണം ചെയ്യാതിരിക്കൂ, വിധവകളെ സംരക്ഷിക്കൂ, വേണ്ടാതെ പിറന്ന കുഞ്ഞുങ്ങളെ രാഷ്ട്രത്തിന്റെ സമ്പത്തായി വളർത്തൂ. മദ്യത്തിനും മയക്കുമരുന്നിനും പ്രോത്സാഹനം ചെയ്യുന്ന ഭരണകൂടം ആ രാഷ്ട്രത്തിന്റെ ഭാവിയുടെ അടിസ്ഥാന കല്ലുകളെ ഇളക്കിക്കളയുന്നു. രാഷ്ട്രം തകർക്കാൻ എളുപ്പമാർഗം മദ്യം, മയക്കുമരുന്ന്, സ്വന്തം ഇണയോടുള്ള അവിശ്വസ്തതകൾ. കലാലയങ്ങളിലെ മരണപ്പൊതികൾ വലിച്ചെറിയൂ. കുരുന്നുകളെ കൊല്ലരുത്, ഗുരുക്കന്മാരെ വേദനിപ്പിക്കരുത്. നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക. ഭാരതം ഈ ഭൂമിയിലെ നമ്മുടെ വീടാണ്. അതിലുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിൻ്റെ നാടിന് വാൾ വേണ്ട, മദ്യം വേണ്ട, മയക്കുമരുന്ന് വേണ്ട, അസാൻമാർഗിക ജീവിതം വേണ്ട. നാം ഒരു രക്തമാണ്. വാൾ ഉറയിലിടൂ, ക്ഷമിക്കൂ, സഹിക്കൂ, മറക്കൂ, പൊറുക്കൂ, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകൂ. ഇങ്ങനെ ഭാരത മക്കളുടെ മാതൃക ലോകരാഷ്ട്രങ്ങൾ കാണട്ടെ. മദ്യം, മയക്കുമരുന്ന് വീടിന് കലഹം, നാടിന് നാശമാണ്. തലമുറയ്ക്കെക്കാലവും ശാപം തന്നെ. മദ്യം നാടും വീടും എക്കാലവും മുടിക്കുന്നു. മദ്യത്തിന്റെ ലാഭം മുറവിളിയുടെ സ്വത്താണ്. പിഞ്ചോമനകളെ തെരുവിൽ അലയുവാൻ മദ്യം സഹായിക്കുന്നു. തലമുറയുടെ ഭാവി മദ്യം തകർക്കുന്നു. സ്നേഹിത, മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും താങ്കളെയും താങ്കളുടെ കുടുംബജീവിതത്തെയും താങ്കളുടെ തലമുറയുടെ ഭാവിയെയും ഒന്നടങ്കം തകർക്കുന്നു.
ദൈവമേ എൻ നിലവിളി കേൾക്കണേ, എൻ പ്രാർത്ഥന ശ്രവിക്കണേ.
പ്രിയരെ, എന്തുകൊണ്ടിങ്ങനെയൊക്കെ സംഭവിക്കുന്നു? ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്? മറുപടിയില്ലാത്ത ചോദ്യങ്ങളുടെ മുന്നിൽ ലോകം പകച്ചു നിൽക്കുകയാണ്. കാലഘട്ടത്തിന്റെ ഘടികാരം ദൈവഹിതത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് അതിവേഗം നീങ്ങുന്നു. അതിൻ്റെ പ്രത്യക്ഷമായ തെളിവുകളാണ് ഇന്ന് നാം കാണുന്ന ലോക സംഭവങ്ങളും പ്രകൃതിയിലെ ദുരന്തങ്ങളും. എന്തൊക്കെയോ ലോകത്തിൽ സംഭവിക്കാൻ പോകുന്നു. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇതാണ് മിക്ക ഹൃദയങ്ങളിലും വരുന്ന ഭീതി നിറഞ്ഞ തോന്നലുകൾ. ഒരു ഭാഗത്ത് ആയിരങ്ങൾ പട്ടിണി മൂലം മരിക്കുന്നു. മറ്റിടങ്ങളിൽ ജീവന്റെ രക്ഷയ്ക്ക് വേണ്ടി സകലവും കളഞ്ഞ് മനുഷ്യർ ഓടുന്നു. സുഖസന്തോഷ സമൃദ്ധിയിൽ ആറാടുവാൻ വെമ്പൽ കൊള്ളുന്ന മനുഷ്യന്റെ ദോഷമനോരഥങ്ങൾ തെരുവിൽ കത്തിച്ചാമ്പലാകുന്നു. നൊന്ത് പ്രസവിച്ച ഉദരങ്ങളെ വിറകുകൊള്ളി പോലെ വെട്ടിക്കീറുന്നു. മുത്തം നൽകി മാറിലണയ്ക്കേണ്ട പിഞ്ചോമനകളുടെ മേൽ പ്രേതഭ്രാന്തന്മാർ ചാടി വീഴുന്നു. തങ്ങളെ വളർത്തിയവരെ പിച്ചി ചീന്തുന്നത് വിനോദമായി കാണുന്നു. നീതി നടത്തുവാൻ നിയമിക്കപ്പെട്ടവർ അനീതിയുടെ കിരീടം ചൂടുന്നു. പാപദാഹത്തിന് പരവേശം നൽകുന്ന നവീന ദൃശ്യങ്ങൾ തോരാമഴ പോലെ പെയ്യുന്നു. അതുമൂലം മൃഗത്തേക്കാൾ അധമമായ വിചാരങ്ങൾ മനുഷ്യഹൃദയങ്ങളിലേക്ക് ഇരച്ചു കയറുകയാണ്. ദൈവത്തിങ്കിലേക്ക് അടുക്കുവാൻ സമ്മതിക്കാതെ ഇടം വലം തടഞ്ഞു നിർത്തുന്ന കർണവർണ്ണ കാഴ്ചകൾ, അറുപ്പും വെറുപ്പുമായതിൽ അഭിമാനം തോന്നുന്ന നവലോകം, ലജ്ജയായതിൽ മാനം തോന്നുന്ന മനുഷ്യർ, കനിവും ദയയും കരുണയും ആദരവും തൂത്തെറിയുന്ന കാലം, ഒന്നിച്ചു ഭക്ഷിച്ചവർ രക്തം ചൊരിയാൻ പ്രേരണ നൽകുന്ന ഭരണം, മൂഢജാതിയുടെ നികൃഷ്ടബുദ്ധിയിൽ മുളച്ചു വരുന്ന സ്വവർഗ വിവാഹങ്ങൾ, അത് നടത്തിക്കൊടുക്കുവാൻ തിടുക്കം കാട്ടുന്ന ക്രൂശിന്റെ ശത്രുക്കൾ, കൂട്ടാത്മഹത്യകൾ, ഭ്രൂണഹത്യകൾ, പട്ടാപ്പകൽ പരസ്യമായ ബലാത്കാരങ്ങൾ, ചില്ലിക്കാശിന് കഴുത്തറക്കുന്ന മനുഷ്യർ, ഗുരുവിനെ തെരുവിൽ വെട്ടിയറയുന്ന ശിഷ്യന്മാർ, സ്വന്ത ബന്ധങ്ങളുടെ വിലയറിയാത്ത തലമുറകൾ, ഭാവി ഭവിഷ്യത്തുകൾ തിരിച്ചറിയാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകുന്ന യുവജനങ്ങൾ, ഭാവി വിരിയും മുമ്പ് തകർന്നുകൊണ്ടിരിക്കുന്ന ബാലികാ ബാലന്മാർ, നാശം വിതയ്ക്കുവാൻ രഹസ്യ സ്വാതന്ത്ര്യത്തിലേക്ക് വഴിതെളിക്കുന്ന മൊബൈൽ ഫോൺ, ഇമെയിൽ, ചാറ്റിംഗ് സൗകര്യങ്ങൾ, കളിപ്പാട്ടം പോലെ കൈബോംബുകളും തോക്കുകളും കൊണ്ടു നടക്കുന്ന അക്രമ പ്രതിഭകൾ, നിസ്സാര വാക്കിൽ തല്ലിപ്പിരിയുന്ന കുടുംബ ബന്ധങ്ങൾ, ശമ്പള വലിപ്പത്തിൽ ഉൾപ്പോരും വെല്ലുവിളിയും നടത്തുന്ന ഭാര്യ ഭർത്താക്കന്മാർ, പരമാർത്ഥം തിരിച്ചറിയാതെ പരദൂഷണത്തിൽ വിശ്വസിച്ച് ബന്ധം വേർപെടുത്തുന്ന ദമ്പതികൾ, പണഭ്രാന്തിൽ ധനമഹത്വം കൈയടക്കാൻ മക്കളെ മറന്ന് അവരുടെ ഭാവിക്ക് വേണ്ടി ഓടി ഒടുവിൽ വർണ്ണങ്ങളുടെയും സ്വർണങ്ങളുടെയും കെട്ടുകളേന്തി നാട് മുഴുവൻ സുഗന്ധം പരത്തി വീട്ടിലെത്തുമ്പോൾ കണ്ണീർ തുടയ്ക്കുവാൻ കൈലേസുകളുടെ എണ്ണം പോരാതെ വരുന്ന മാതാപിതാക്കൾ. സമയത്ത് സ്നേഹം നൽകാൻ കഴിയാഞ്ഞ മാതാപിതാക്കൾ സമ്പാദിച്ച സ്വത്തുക്കളും വിലയേറിയ വസ്ത്രങ്ങളും മാട്ടുപാവുകളും കരിയില പോലെ സ്വന്തം മക്കൾ വലിച്ചെറിഞ്ഞ് ആരും അറിയാതെ എങ്ങോ പോയി മറയുന്നു. പുറലോകം കാണാതെ വണ്ണം അഴിഞ്ഞാടുന്ന ബാറുകളിലും ക്ലബ്ബുകളിലും ചുവന്ന തെരുക്കളിലും അവർ കുടുങ്ങി ജീവിതം വികൃതമായി വിരൂപമായി അവർ മരിക്കുന്നു. തങ്ങളുടെ കൊട്ടാരങ്ങൾ ശ്മശാന തുല്യമായി കാടുപിടിക്കുന്ന അവസ്ഥ. മാസ്റ്റർ കാർഡിനും ഡിപ്പോസിറ്റിനും ആളില്ലാതെ പോകുന്ന സ്ഥിതി. കോടികളുടെ കൊട്ടാരങ്ങളും കാറുകളും ചിതലും തുരമ്പുമെടുക്കുമ്പോൾ കണ്ടെത്താവുന്ന കാലത്ത് ദൈവത്തെ അന്വേഷിക്കാഞ്ഞതിന്റെ പ്രായശ്ചിത്തമെന്ന വണ്ണം ഒരിറ്റാശ്വാസത്തിനായി പരക്കം പായുന്ന മാതാപിതാക്കൾ. മറ്റു ചിലരോ ഒരു ശ്വാസത്തിന്റെ വരികൾ എഴുതി ലോകത്തോട് വിട പറയുന്നു. ഓ, എന്തൊക്കെ സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. ദൈവത്തെ മറന്നുപോകുന്ന തലമുറയെ നീ ഓർക്കൂ, മഹാദൈവത്തെ ഭയപ്പെടുക. വീട് വിട്ടാൽ തിരികെ വരുമെന്ന് നിശ്ചയമില്ലാത്ത കാലം. വീട്ടിലിരിക്കുന്നവർക്കും പോകുന്നവർക്കും ഭയവും ഭീതിയും മാത്രം. ദുഷ്ടതയുടെ മട്ടുപ്പാവിൽ ഇളംകുളിരേറ്റ് കിടക്കുന്ന മനുഷ്യ, നീ നിന്നോട് ചോദിക്കൂ, നാം എവിടെ എത്തിയിരിക്കുന്നു? ഭൂരിപക്ഷം പേർക്കും സുഖനിദ്രയില്ല. എവിടെയും ആകുലതയും ഭീതിയും മാത്രം. കുടിൽ മുതൽ കൊട്ടാരം വരെ സ്വസ്ഥതയില്ല, സമാധാനമില്ല. തിന്മയുടെ അടിസ്ഥാനത്തിൽ പണിത മ്ലേച്ഛതയുടെ സൗധങ്ങൾ ദൈവക്രോധാഗ്നിയിൽ വെന്തെരിയാൻ കാത്തിരിക്കുന്നു. സാമ്രാജ്യങ്ങൾ ഒന്നിച്ച് നിലവിളിക്കുന്ന കാലം വരുന്നു. സന്തോഷത്തിനായി നേടിയതൊന്നും സമാധാനം തരാതെ വരുമ്പോൾ ചവറുപോലെ അവയെ എറിഞ്ഞു കളയുന്ന കാലം വരുന്നു. ലോകത്തെ വിറപ്പിക്കുന്ന ഭരണകൂടങ്ങളും പ്രഭുക്കന്മാരും വിറയ്ക്കുവാൻ പോകുന്നു. സകലരുടെയും മനോഹര വസ്തുവായ യേശു മടങ്ങി വരുവാൻ പോകുന്നു. തന്റെ മടങ്ങി വരവിനും ലോക അവസാനത്തിനുമുള്ള അടയാളങ്ങൾ നിറവേറുമ്പോൾ അനന്തര സംഭവം ക്രിസ്തുവിന്റെ മടങ്ങിവരവാണ്. സ്നേഹിത, മതഭ്രാന്തിൽ ഇന്ന് കാണുന്ന രക്തച്ചൊരിച്ചിൽ ജാതി ജാതിയോട് എതിർക്കുമെന്ന ബൈബിൾ പ്രവചനമാണ്. പട്ടിണി കൊണ്ട് ലക്ഷങ്ങൾ മരിക്കുന്നത് ക്ഷാമമുണ്ടാകുമെന്ന് യേശു പറഞ്ഞതിന്റെ മുന്നറിയിപ്പാണ്. ഏതൊരു കാലത്തെക്കാളും ഇന്ന് ഭൂചലനങ്ങളും ഭൂകമ്പങ്ങളും വർദ്ധിച്ചു വരുന്നു. ഭൂമി മത്തനെ പോലെ ചാഞ്ചാടുന്നു, കാവൽ മാടം പോലെ ആടുന്നു എന്ന പ്രവചനത്തിന്റെ നിവൃത്തിയാണത്. മഹാവ്യാധികൾ ഉണ്ടാകും എന്നതിനടയാളമായി ആന്ത്രാക്സും സാർസും എയ്ഡ്സും പകർച്ചവ്യാധികളും വരുന്നു. ജ്ഞാനവളർച്ചയും തൊഴിൽ കുറവും പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. ആകാശത്തിന്റെ സുരക്ഷിത വലയമായ ഓസോൺ പാളി ഇളകി മാറുന്നത് ആകാശത്തിന്റെ ശക്തികൾ ഇളകിപ്പോകും എന്ന പ്രവചന നിവൃത്തിയാണ്. താപനില വർദ്ധിക്കുന്നതും ജലനിരപ്പ് ഉയരുന്നതും കണ്ട് ശാസ്ത്രം ദൈവത്തിന്റെ മുന്നിൽ സാഷ്ടാംഗം വീഴുകയാണ്. ആകാശത്തിന്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് ഭവിക്കാൻ പോകുന്നുവെന്ന് പേടിച്ചും നോക്കിപ്പാർത്തും കൊണ്ട് മനുഷ്യർ നിർജീവന്മാരാകുന്നു.
കടലിന്റെയും ഓളത്തിന്റെയും മുഴക്ക നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. അതിൻ്റെ നിവൃത്തിയാണ് നാം കണ്ട സുനാമിയും കത്രീനയും റീത്തയുമല്ല. ഇതുകൊണ്ടും അവസാനിക്കുന്നല്ല സുഹൃത്തെ, ബൈബിൾ പറയുന്നു, ഇത് ഈറ്റുനോവിന്റെ ആരംഭം മാത്രമാണ്. സർവശക്തനായ ദൈവത്തെ മറന്ന് മ്ലേച്ഛതയുടെ കുത്തൊഴുക്കിൽ താരാട്ടുപാടുന്ന ഈ തലമുറയുടെ അന്ത്യം സർവശക്തനായ ദൈവം കുറിച്ചു വച്ചിട്ടുണ്ട്. വചനം പറയുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ നിരൂപണം നീ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എൻ്റെ വഴികളൊക്കെ നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ അറിയാത്ത ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല. സ്നേഹിത, മനുഷ്യന്റെ സകല പ്രവൃത്തിയെയും ദർശിക്കുന്ന ദൈവത്തിന്റെ കണ്ണാടിയിൽ നിന്നും താങ്കൾക്കൊരിക്കലും മറഞ്ഞിരിപ്പാൻ കഴിയുകയില്ല. നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവനുമായിക്കൊള്ളട്ടെ, മതമില്ലാത്ത ക്രിസ്തുവിലൂടെ വിശ്വാസത്താൽ ലഭിക്കുന്ന നിത്യജീവൻ നിങ്ങളുടെ ഉള്ളിൽ ലഭിച്ചിട്ടുണ്ടോ? ഇന്ന് ലോകം വിട്ടാൽ നിത്യതയിലെത്തും എന്ന ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ ഈ യാഥാർത്ഥ്യങ്ങളുടെ മുന്നിൽ കണ്ണടയ്ക്കാതെ ഈ നിമിഷം തന്നെ നിങ്ങളുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടി മനസ്സ് തുറക്കും. ഈ ഭൂമിയിലായിരിക്കുന്ന നിങ്ങൾക്ക് ക്രിസ്തു ഇന്ന് രക്ഷകനാണ്. എന്നാൽ നിത്യജീവൻ പ്രാപിക്കാതെ മരിച്ചാൽ മരണാനന്തരം അവൻ നിങ്ങളുടെ വിധികർത്താവായിരിക്കും. അതുകൊണ്ടിപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ക്രിസ്തുവിന്റെ മുന്നിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും യേശു ക്രിസ്തു കർത്താവെന്ന പിതാവായ ദൈവത്തിന്റെ മുന്നിൽ ഏറ്റുപാടുകയും ചെയ്യും. അന്നവനെ കൈക്കൊണ്ടവരെ പീഡിപ്പിച്ചവർക്ക് പീഡയും പീഡ അനുഭവിച്ചവർക്ക് ആശ്വാസവും കർത്താവ് നൽകും. അവരുടെ കണ്ണിൽ നിന്നവൻ കണ്ണുനീരെല്ലാം തുടച്ചു കളയും. എന്നാൽ സുവിശേഷം അനുസരിക്കാത്തവർ ക്രിസ്തുവിന്റെ സന്നിധാനവും അവന്റെ വല്ലഭത്വത്തോടുകൂടിയ മഹത്വവും വിട്ടകന്ന് നിത്യനാശമെന്ന ശിക്ഷാവിധി അനുഭവിക്കും. നിത്യമരണവും നിത്യജീവനും ഇതാ നിങ്ങളുടെ മുന്നിൽ യേശു ക്രിസ്തു വെച്ചിരിക്കുന്നു. ഏത് വേണമെങ്കിലും താങ്കൾക്ക് തിരഞ്ഞെടുക്കാം. യേശു പറയുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് ഞാൻ അവനുമായി അത്താഴം കഴിക്കും. നശിക്കുവാൻ പോകുന്ന ഈ ലോകത്തിൽ സുരക്ഷിതത്വം എവിടെ? ബൈബിൾ പറയുന്നു, ഭൂവാസിയെ, പേടിയും കുഴിയും കണിയും നിനക്ക് നേരിട്ടിരിക്കുന്നു. പേടി കേട്ട് ഓടിപ്പോകുന്നവൻ കുഴിയിലകപ്പെടും, കുഴിയിൽ നിന്ന് കയറുന്നവൻ കണിയിലകപ്പെടും. ഉയരത്തിലെ കിളിവാതിലുകൾ തുറന്നിരിക്കുന്നു. ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങുന്നു. ഭൂമി പൊടുപടെ പൊട്ടുന്നു. ഭൂമി കിറുകിറേ കീറുന്നു. ഭൂമി കിടുകിടാ കിടുങ്ങുന്നു. ഭൂമി മത്തനെ പോലെ ചാഞ്ചാടുന്നു. കാവൽ മാടം പോലെ ആടുന്നു. അതിൻ്റെ അകൃത്യം അതിന്മേൽ ഭാരമായിരിക്കുന്നു. അത് വീഴും, എഴുന്നേൽക്കുകയില്ല. മാത്രമല്ല, അന്ത്യകാലത്തുള്ള മനുഷ്യന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള പ്രവചനം ദയവായി ശ്രദ്ധിക്കൂ. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്നറിയുക.
മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പു പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദികെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജേന്ദ്രിയന്മാരും ഉഗ്രന്മാരും സൽഗുണദ്വേഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവരുമായിരിക്കും. ആരംഭത്തിൽ താങ്കൾ കേട്ടതായ സംഭവങ്ങളെല്ലാം ഇതിൻ്റെ പ്രത്യക്ഷ നിവർത്തികളാണ്. ക്ഷമയോട് ശ്രദ്ധിച്ച സ്നേഹിതരെ, താങ്കളുടെ നിത്യജീവന്റെ ഉറപ്പിനായി ഒരു നിമിഷം താങ്കളെ സമർപ്പിക്കുക. ആടിയുലഞ്ഞസ്തമിക്കുവാൻ പോകുന്ന ഈ ലോകത്തിന്റെ നടുവിൽ ഒരു കൂട്ടം ജീവിതങ്ങൾ ജീവിതം മടുത്തവരാണ്. അവരുടെ ഉള്ളിലെ മരണമണമുള്ള കറുത്ത ചോദ്യങ്ങൾക്ക് പരിഹാരം നൽകുവാൻ ഈ ലോകത്തിൽ ക്രിസ്തുവിനല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. ഒടുവിലത്തെ രക്തം വരെയും കാൽവറിയിൽ ചിന്തിയ യേശുവിൻ്റെ രക്തത്തിന് മാത്രമേ താങ്കളുടെ മനസാക്ഷിയിലെ അകൃത്യങ്ങളുടെയും പാപങ്ങളുടെയും കറകൾ മായ്ക്കുവാൻ കഴിയുകയുള്ളൂ. ആ സമാധാന പ്രഭുവിനെ നിങ്ങളുടെ ഉള്ളിൽ കൈക്കൊണ്ടാൽ കിട്ടുന്നത് നിത്യജീവനും നിത്യസമാധാനവുമാണ്. നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ അവൻ വെളുപ്പിക്കും. ദൈവത്തിൽ നിന്നും നമ്മെ അകറ്റിയിരിക്കുന്നത് നമ്മുടെ പാപങ്ങളും തിന്മകളുമാണ്. അവയെ ഹൃദയപൂർവം യേശുവിനോട് ഏറ്റുപറയുമ്പോൾ താങ്കൾക്കായി ഒടുവിലത്തെ രക്തം വരെയും കാൽവറിയിൽ ചിന്തിയ ആ യേശു താങ്കളെ അവൻ്റെ പൈതലായി അംഗീകരിക്കും. അതിന് നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഈ നിമിഷം തന്നെ യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുക. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ നിങ്ങളെ അംഗീകരിപ്പാൻ യേശുവിൻ്റെ കരങ്ങളിതാ നീട്ടിയിരിക്കുന്നു. പരമാർത്ഥ ഹൃദയത്തിൽ നിന്നും സമർപ്പിക്കുവാൻ തയ്യാറാകുമ്പോൾ ഹൃദയത്തിൻ്റെ അറകളിലെ ഭാരങ്ങളും മാനസികമായ വേദനകളും